ഹലോ നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. ചില കാര്യങ്ങൾ നമ്മൾ കൃത്യസമയത്ത് പറഞ്ഞെങ്കിലേ അതിന് അതിൻ്റെതായ ഒരു റിസൾട്ട് ഉണ്ടാവത്തുള്ളൂ അല്ലേ? അതുകൊണ്ടാണ് കേട്ടോ ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ശരിക്കും വരേണ്ടിയിരുന്ന വീഡിയോ ഇതല്ല, വേറൊരു വ്ളോഗായിരുന്നു വരേണ്ടത്. പക്ഷേ ഇപ്പൊ ഇതേപോലെ നിങ്ങൾക്കറിയാം, എൻ്റെ ചാനലിൽ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഓരോ വീഡിയോസ് പൊട്ടി മുളയ്ക്കാറുണ്ട്. അതുകൊണ്ട് പലപ്പോഴും എൻ്റെ വ്ളോഗുകൾ ഒത്തിരി ലേറ്റ് ആകാറുമുണ്ട്. അപ്പോൾ കഴിഞ്ഞ ഒരാഴ്ച ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എൻ്റെ ചാനലിൽ വലിയ ലോങ് വീഡിയോസ് ഒന്നും വന്നിട്ടില്ല. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇവിടെ മമ്മിക്ക് നല്ല പനിയായിരുന്നു കേട്ടോ. മമ്മിക്ക് പനിയെന്ന് പറഞ്ഞാൽ കട്ടിലൊക്കെ കിടന്നു കഴിഞ്ഞാൽ ഇങ്ങനെ എടുത്തടിക്കുന്നത് പോലത്തെ വിറയലും പനിയുമായിരുന്നു. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് ഞാൻ വീട്ടിൽ കുറച്ച് ബിസി ആയിപ്പോയി. അല്ലെങ്കിൽ മമ്മി പണികളൊക്കെ ചെയ്യുന്നതുകൊണ്ട് എനിക്കിങ്ങനെ സുഖമായിട്ടിരുന്ന് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തൊക്കെ ഇരുന്നാൽ മതിയായിരുന്നു. അപ്പോൾ മമ്മിക്ക് മേലാതായപ്പോഴത്തേക്കിന് ഞാൻ ഓട്ടോമാറ്റിക്കലി കുറച്ച് ബിസി ആയിപ്പോയി. ആ കൂടെ തന്നെ ഉണ്ണിക്കുട്ടനും ഒരു പണി കിട്ടി കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളുമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ സമയത്ത് പറഞ്ഞിട്ടേ കാര്യമുള്ളൂ. അതാണ് ഞാനിപ്പോൾ വീട്ടിൽ നിന്ന ഡ്രസ്സിലാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത് പോലും. കാരണം സാധാരണ ഇങ്ങനെ വ്ളോഗുകൾ ഡേ ഇൻ my life ഒക്കെ ആണെങ്കിൽ മാത്രമേ ഞാൻ നൈറ്റി ഇട്ടുകൊണ്ടൊക്കെ വരാറുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ആ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടൊന്ന് റെഡി ആയിട്ടൊക്കെ വരുന്നതാണ്. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് കുറച്ച് ലിപ്സ്റ്റിക്ക് മാത്രം ഇട്ടിട്ട് ഞാൻ അങ്ങനെ വന്ന് വീഡിയോ എടുക്കുവാണ്. അപ്പോൾ ഞാൻ പറയാൻ വന്നത് ഇതാണ്. ഞാൻ പറഞ്ഞില്ലേ മമ്മിക്ക് നല്ല പനിയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു 3-4 ദിവസം ഭയങ്കര വിറയലും പനിയും, പനിയെന്ന് പറഞ്ഞാൽ ഗംഭീര പനിയാണ്. ഒരു 103 അതിൽ താഴേക്ക് വരുന്നുണ്ടായിരുന്നില്ല പനിയെ. 103 ഡിഗ്രി താഴോട്ട് വരുന്നേ ഇല്ലായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു വിറയലും കേട്ടോ. പിന്നെ മമ്മി എഴുന്നേറ്റ് പോലും ഇരിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അത്രയും ദേഹത്ത് വേദനയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് തലയൊക്കെ ഇങ്ങനെ വെട്ടിപ്പൊളന്ന് പോകുന്ന പോലത്തെ തലവേദനയാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ലക്ഷണങ്ങൾ കണ്ടപ്പം നമുക്കൊരു ഡൗട്ട് തോന്നി, ഡെങ്കു ഫീവർ ആണോ എന്ന് ഡൗട്ട് ഉണ്ടായിരുന്നു. കാരണം ഇപ്പം ഡെങ്കു കണ്ടമാനം നമ്മുടെ കേരളത്തിൽ ഒരുപാട് പേർക്ക് ഡെങ്കു ഫീവർ ഉണ്ട്. ഈ ഒരു മഴയും കൂടെ സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്ക് കൊതുക് കണ്ടമാനം കൂടുകയും അതിനോടൊപ്പം തന്നെ ഡെങ്കു ഫീവറാണ് ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത്. പിന്നെ അല്ലാണ്ട് വൈറൽ ഫീവറും ഉണ്ട്. പക്ഷെ മമ്മിയുടെ ഈ ഒരു സിംറ്റംസ് ഒക്കെ കണ്ടപ്പോഴത്തേക്കിന് നമുക്ക് ഒരു ഡൗട്ടായി പോയി, ഡെങ്കു ഫീവർ ആണോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആദ്യം മമ്മി ഇവിടുന്ന് വാഗമണ്ണിന് പോയപ്പോഴാണ് ആക്ച്വലി മമ്മിക്ക് ഈ പനി വന്നത്. വാഗമണ്ണിൽ ചെന്ന് ഇറങ്ങിയപ്പോൾ തന്നെ പനിയായി. എന്നിട്ട് ഒരു അന്നേരം അവർ വീട്ടിലോട്ട് പോകുന്നതിന് പകരം ആശുപത്രിയിലോട്ടാണ് നേരിട്ട് പോയത്. ആശുപത്രിയിൽ പോയി അവിടെ ചെന്ന് മരുന്നൊക്കെ വാങ്ങിച്ച്, നമുക്ക് അവിടെ ഉപ്പുതറയിലൊരു ഗവൺമെന്റ് ഹോസ്പിറ്റലേ ഉള്ളൂ, അല്ലെങ്കിൽ പിന്നെ ഒന്ന് രണ്ട് ചെറിയ ക്ലിനിക്കുകളൊക്കെ ഉള്ളൂ. അപ്പൊ അതാണ് ഞാൻ ഇവരെ മെയിനായിട്ട് ഇങ്ങോട്ട് കൊണ്ടുപോകുന്നതിന്റെ റീസൺസിൽ ഒന്നെന്ന് പറയുന്നത് നമുക്ക് അവിടെ നല്ലൊരു ആശുപത്രി ഒന്നും ഇല്ല എന്നൊക്കെ ഉള്ളതാണ്. അപ്പോൾ അവർ ഉപ്പുതറ ആശുപത്രിയിൽ പോയി അവിടുന്ന് മരുന്ന് വാങ്ങിച്ചു. എന്നിട്ടൊന്നും മമ്മിക്ക് കുറയുന്നില്ല. പിന്നെ ഞാൻ മിനിങ്ങാന്ന് വ്യാഴാഴ്ച പോയി മമ്മിയെ കൂട്ടിക്കൊണ്ട് വരുവാണ് ചെയ്തത്. വാഗമണ്ണ് പോയി മമ്മിയെ വ്യാഴാഴ്ച പോയി കൂട്ടിക്കൊണ്ട് വന്നു. അങ്ങനെ ഇവിടെ വന്നപ്പോഴും മമ്മിയോട് ഹോസ്പിറ്റലിൽ പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ മമ്മി പറഞ്ഞു, ഇല്ല മരുന്നുണ്ടല്ലോ, അത് തീരട്ടെ, 3 ദിവസത്തേക്ക് എന്തോ ഉള്ള മരുന്നാണ് കൊടുത്തത്, അത് തീരട്ടെ തീരട്ടെ എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. പക്ഷെ മിനിങ്ങാന്ന് വെള്ളിയാഴ്ച വൈകുന്നേരം ആയപ്പോഴത്തേക്കിന് മമ്മിക്ക് ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കിന് മമ്മിക്ക് ഒട്ടും പറ്റത്തില്ലാതായി കേട്ടോ. മമ്മിക്ക് എഴുന്നേക്കാൻ മേല, അറ്റ്ലീസ്റ്റ് മമ്മി കിടക്കുന്ന റൂമിനകത്തുള്ള ബാത്റൂമിലേക്ക് പോലും മമ്മിക്ക് എഴുന്നേറ്റ് പോകാൻ മേലാത്തൊരവസ്ഥയായി. അന്നേരം മമ്മി പറഞ്ഞു, എടി ആശുപത്രി പോയേക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പാലായിൽ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയി കേട്ടോ. അവിടെ ചെന്ന് നമ്മൾ മമ്മിയുടെ അവസ്ഥ അത്രയും പരിതാപകരമായിരുന്നു. മമ്മിക്ക് പാരസെറ്റമോൾ ഇഞ്ചക്ഷൻ ഇട്ടു, അതേപോലെ ബാക്കി മെഡിസിൻസ് ഒക്കെ കൊടുത്തു, ഒരു കുറവുമില്ല, ഡ്രിപ്പ് ഇട്ടു. അപ്പൊ ചെന്നപ്പോ BP ഒരു ഇച്ചിരി കൂടുതലായിരുന്നു. BP stable ആകുവാണെങ്കിൽ ഡ്രിപ്പ് ഇടാന്ന് പറഞ്ഞ് ഡ്രിപ്പ് ഇട്ടു, എല്ലാം ചെയ്തു. എന്നിട്ടും മമ്മിയുടെ പനി കുറയുന്നില്ല. പിന്നെ കുറെ നേരം അപ്പൊ നമ്മളവിടെ ഒബ്സർവേഷനിലാണ് ആക്ച്വലി. എന്നിട്ട് നമ്മൾ പിന്നെ വീണ്ടും പാരസെറ്റമോളിന്റെ ഇഞ്ചക്ഷനൊക്കെ കൊടുത്തു. അതെല്ലാം കഴിഞ്ഞിട്ടാണ് മമ്മിക്കൊരു പിന്നെ സ്പഞ്ച് ബാത്ത് കൊടുക്കാൻ പറഞ്ഞു, ദേഹം എല്ലാം തുടച്ചു കൊടുക്കാൻ പറഞ്ഞു. പക്ഷെ നമ്മൾ ഈ വെള്ളം തൊട്ട് തുടയ്ക്കാൻ ചെല്ലുമ്പോഴത്തേക്കിനും മമ്മിക്ക് ഭയങ്കരമായിട്ട് വിറയ്ക്കുകയാണ് കേട്ടോ. മമ്മി എന്ത് ചെയ്താൽ സമ്മതിക്കത്തില്ല തുടയ്ക്കാൻ. അങ്ങനെ മമ്മിയുടെ അവിടെ കിടന്നുള്ള ആ ഒരു ഇതൊക്കെ കണ്ടപ്പോൾ ഞാൻ ശരിക്കും പേടിച്ചു പോയി, അത്ര ഇതായിരുന്നു മമ്മിയുടെ അവസ്ഥ. അങ്ങനെ നമ്മൾ കുറെ നേരം കഴിഞ്ഞൊരു പാതിരാത്രിയൊക്കെ ആകാറായപ്പോഴത്തേക്കിന് മമ്മിയുടെ ലെവൽ ഒരിച്ചിരി ഓക്കെ ആയി, പനി ഒന്ന് വിട്ടു. അങ്ങനെ പിന്നെ നമ്മൾ കൂട്ടിക്കൊണ്ട് പോരുവാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അങ്ങനെ കുറച്ച് ദിവസങ്ങളായിട്ട് മമ്മി ഇങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു. ഇപ്പൊ ഞാൻ പറയാൻ വന്നത് ഇതാണ്, കണ്ടമാനം പനി പടരുന്നുണ്ട്. ഇപ്പൊ ഞാൻ അതിപ്പോ നീ പറഞ്ഞിട്ട് വേണോടി ഞങ്ങൾ അറിയാൻ എന്നുള്ള ചിന്ത ചിലർക്കെങ്കിലും വരാം. ഞാൻ പറഞ്ഞത് വേറൊന്നും കൊണ്ടുമല്ല, നമ്മളിങ്ങനെ വീഡിയോസ് ചെയ്യുകയോ എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചൊരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയും കൂടെ വേണമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ നമ്മൾ നമ്മുടെ എന്നാ പറയുന്നത്, നമ്മുടെ ലൈഫ് അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള വീഡിയോസൊക്കെ ചെയ്ത് നമുക്ക് അതിൽ നിന്ന് റവന്യൂ കിട്ടുന്നുണ്ട് ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ അത് എന്നാ പറയുന്നത്, പലപ്പോഴും എൻ്റെ വീഡിയോയുടെ അടിയിലൊക്കെ ചിലർ കമന്റ് ചെയ്യാറുണ്ട്, എന്തെങ്കിലും പ്രയോജനമുള്ള വീഡിയോസും കൂടെ ചെയ്യണമെന്ന്. അപ്പൊ എനിക്കിത് ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നത് കുറച്ചൊരു പ്രയോജനമുള്ള കാര്യമാണെന്ന് തോന്നിയോണ്ടാണ് കേട്ടോ വന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, മമ്മിയുടെ ബ്ലഡൊക്കെ നമ്മൾ അന്നേരം തന്നെ ടെസ്റ്റ് ചെയ്തു കേട്ടോ. ഡെങ്കുവിന്റെ നോക്കി, എലിപ്പനിയുടെ നോക്കി, രണ്ടും എന്തായാലും ദൈവാനുഗ്രഹം കൊണ്ട് രണ്ടും നെഗറ്റീവാണ്. മമ്മിക്ക് വൈറൽ ഫീവർ ആണ്. പക്ഷെ കൗണ്ടിനകത്തൊക്കെ കുറച്ച് വേരിയേഷൻസ് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ആള് ഓക്കെ ആയി വരുന്നുണ്ട്. എന്നുവെച്ചാൽ ഓക്കെ ആയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടക്കുന്ന കട്ടിലേന്ന് എഴുന്നേറ്റ് ബാത്റൂമിൽ വരെ പോകാനുള്ള ലെവലിലേക്ക് ആയിട്ടുണ്ട്. അതാണ് കേട്ടോ ഓക്കെ ആയി എന്നുള്ളതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത്. കാരണം അത്രയും വയ്യായിരുന്നു എൻ്റെ മമ്മി. അങ്ങനെ എന്നാ പറയുന്നത്, ഒരു ചെറിയ ഇതൊന്നും വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഒരു കിടപ്പിലാവത്തില്ല. എന്ന് വെച്ചാൽ മമ്മി കിടക്കത്തില്ല. മമ്മി എഴുന്നേറ്റ് ഇങ്ങനെ പണികൾ ചെയ്ത് നടക്കുന്ന ഒരാളാണ്. മമ്മിക്ക് അങ്ങനെ കിടക്കാനോ റെസ്റ്റ് എടുക്കാനോ ഒന്നും അത്രയ്ക്ക് താല്പര്യമില്ലാത്ത ഒരാളാണ്. പക്ഷെ ഇത് അത്രയും മേലാതായി പോയോണ്ടാണ് കേട്ടോ റെസ്റ്റ് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പനി എന്ന് പറയുന്നത് കണ്ടമാനം ആൾക്കാർക്ക് പടരുന്നുണ്ട്. പനിയുടെ കൂടെ തന്നെ ലൂസ് മോഷൻസ് ആവുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പൊ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. പനി വന്നു കഴിഞ്ഞാൽ ഒരു 3 ദിവസത്തിന് മേലെ ആയി കഴിഞ്ഞാൽ നമ്മളെല്ലാവരും പാരസെറ്റമോൾ വിഴുങ്ങിയിട്ട് പനിയും കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അത് പനിയാണെങ്കിൽ അന്നേരം തന്നെ ഹോസ്പിറ്റലിൽ പോവുക.
അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അന്നേരം പോകാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ പാരസെറ്റമോൾ കഴിച്ചിട്ട് നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോകുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതേപോലെ തന്നെ ഒരു 3 ദിവസത്തിന് മേലെ പനി നിൽക്കുവാണെങ്കിൽ ഡോക്ടർമാർ എന്തായാലും ബ്ലഡ് ടെസ്റ്റ് പറയും. അപ്പൊ നമ്മൾ ഇപ്പം പണ്ടൊക്കെ നമുക്ക് ഉണ്ടായിരുന്നൊരു ശീലമാണ് ആ ഒരു കുത്തും പിന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നതിന്റെ ആ ഒരു പൈസയും, അത് ഓരോ രൂപയ്ക്കും വിലയുണ്ട്. ഇപ്പം വലിയ കാശുള്ള ആൾക്കാർക്കൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ സാധാരണക്കാർക്കും ഇടത്തരം കുടുംബങ്ങളിൽപ്പെട്ട ആൾക്കാർക്ക് ആ ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന 500 രൂപ അല്ലെ 1000 രൂപ എന്ന് പറയുന്ന വലിയ എമൗണ്ട് തന്നെയാണ്. അവരന്നേരം ഓർക്കും ഈ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന കാശുണ്ടെങ്കിൽ എനിക്ക് അടുത്ത ദിവസത്തേക്ക് വീട്ടിലെ ചെലവ് നടക്കുമല്ലോ എന്ന്. അങ്ങനെ ചിന്തിക്കരുത്. കാരണം നമ്മൾ നിസ്സാരമായിട്ട് തള്ളിക്കളയുന്ന ഒരു പനി എന്ന് പറയുന്നത് നമ്മുടെ ജീവൻ എടുക്കാൻ വരെയുള്ള ഇതുണ്ട്. അല്ലെങ്കിൽ നമ്മളിപ്പോ അന്ന് ഞാനും മമ്മിയോട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന കാര്യം പറഞ്ഞപ്പോൾ മമ്മി ആദ്യം മനോ വേണ്ട കുറഞ്ഞില്ലെങ്കിൽ നോക്കാന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ അന്നേരം ഇത്രേ ചിന്തിച്ചുള്ളൂ, ബൈ ചാൻസ് മമ്മിക്ക് വല്ലോ ഡെങ്കു ഫീവറോ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ പിന്നെ നമ്മൾ 2 ദിവസം കഴിഞ്ഞിട്ട് പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കിന് കണ്ടീഷൻ വളരെ മോശമാകും. അത് നമ്മൾ അന്നേരം മമ്മിയെ അഡ്മിറ്റ് ചെയ്യാൻ വരെ ഡോക്ടർ പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അന്നേരം അതങ്ങ് ടെസ്റ്റ് ചെയ്ത് നോക്കുവാണെങ്കിൽ കുഴപ്പമില്ല. ആ ഒരു റിസൾട്ട് വന്ന് എന്തെങ്കിലും അഥവാ ഡെങ്കു ഒക്കെ ആണെങ്കിൽ നമുക്ക് അത്രയും പെട്ടെന്ന് ആ ഒരു ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഞാൻ അത് ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ അന്നേരം തന്നെ എന്തായാലും ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തത് കേട്ടോ. ഒരു 1000 രൂപയ്ക്ക് അടുപ്പിച്ചായി ഈ ടെസ്റ്റ് എല്ലാം കൂടെ ചെയ്തപ്പം. എന്നാലും നമ്മുടെ കയ്യിൽ അങ്ങനെ പൈസ കെട്ടി വെച്ചിട്ടൊന്നുമല്ല, എന്നാൽ പോലും അത് ചെയ്തതുകൊണ്ട് ഇന്നിപ്പോ സമാധാനമായിട്ട് ഞാൻ വന്നിരുന്ന് ഇത്രയും ഇതായിട്ട് പറയുന്നുണ്ടല്ലോ, ഡെങ്കു ഒക്കെ നെഗറ്റീവാണ്, വൈറൽ ഫീവർ ആണെന്ന് എനിക്ക് പറയാൻ പറ്റുന്നുണ്ടല്ലോ. അല്ലെങ്കിൽ ഉള്ളിൽ ഇങ്ങനെ ഒരു ടെൻഷൻ കിടക്കും, അയ്യോ എന്നാ പനിയാ, വല്ല ഡെങ്കു ആണോ, അതാണ് ഇതാണോ എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം നമുക്കറിയാവുന്ന കുറെ ആൾക്കാർക്ക് ഇപ്പൊ ഡെങ്കു ഫീവർ വന്ന് കൗണ്ടൊക്കെ ഭയങ്കരമായിട്ട് കുറഞ്ഞ് ഭയങ്കര ഇതായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവേണ്ട അവസ്ഥയൊക്കെ വന്നു. എനിക്കും ഡെങ്കു വന്നയാളാണ്. എൻ്റെ ലൈഫിൽ ഞാൻ ഒരുപാട് നരകയാതന അനുഭവിച്ചൊരു ടൈം പീരീഡ് ആയിരുന്നു ആ ഒരു ഡെങ്കു ഫീവർ വന്നത്. കാരണം എനിക്ക് ഓൾറെഡി ഒരു സർജറി കഴിഞ്ഞ് കിടന്ന ടൈമിലാണ്, സർജറി കഴിഞ്ഞ് ഒരു 7th day മുതലാണ് എനിക്കിങ്ങനെ സിംറ്റംസ് കാണിച്ചു തുടങ്ങിയത്, ഛർദിയും പനിയൊക്കെ. അപ്പോൾ ഞാൻ പെട്ടെന്ന് വിചാരിച്ചത് എനിക്ക് ഇൻഫെക്ഷൻ ആയതാണ്, സർജറി കഴിഞ്ഞാലേ ഉള്ളൂ, ഇൻഫെക്ഷൻ ആയതാണെന്ന് വിചാരിച്ചിട്ടാണ് ഹോസ്പിറ്റലിൽ പോകുന്നത്. ഡെങ്കു എന്നൊരു ചിന്ത പോലും ഇല്ലായിരുന്നു. പക്ഷേ എനിക്ക് ഡെങ്കു ഫീവർ ആയിരുന്നു. അന്ന് ഞാൻ ഒരുപാട് അനുഭവിച്ചാണ് കേട്ടോ. അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് എനിക്ക് നല്ലപോലെ എനിക്ക് ഉണ്ടായിരുന്നു. ആ ഒരു ഡെങ്കു കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും 10 ദിവസമാണ് ഡെങ്കു ഫീവർ വന്ന് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി കിടന്നത്. എൻ്റെ ലൈഫിൽ ഞാൻ അത്രയും ദിവസം കിടന്നിട്ടില്ല. അതിൽ സിസേറിയൻ ചെയ്ത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഒരു ഹോസ്പിറ്റൽ ദിവസം, അതും 6 ദിവസമേ കിടന്നുള്ളൂ. പക്ഷെ ഇത് 10 ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വന്നു കേട്ടോ ഡെങ്കു വന്ന്. അത്രയും എൻ്റെ കണ്ടീഷൻ മോശമായി പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ജാഗ്രത കാണിക്കുക എന്നുള്ളതാണ്. നമ്മൾ നമ്മുടെ പരിസരങ്ങളൊക്കെ, ഞാൻ ഇത് എന്നാ പറയുന്നത്, നീ പറഞ്ഞിട്ട് വേണോ ഞങ്ങളുടെ വീട് വൃത്തിയാക്കാൻ എന്നുള്ള ആ ഒരു ചിന്തയിൽ ആരും എടുക്കരുത്. കൊതുക് എന്ന് പറയുന്ന സാധനം ഒരു കുഞ്ഞു ഓട്ടം ഉണ്ടെങ്കിൽ കയറി വരുന്ന സാധനമാണ്. അപ്പൊ നമ്മൾ വൈകുന്നേരം ആകുമ്പോൾ ഒന്ന് വീടൊക്കെ ഒന്ന് പുകയ്ക്ക് ഈ കുന്തിരിക്കവും അതുപോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ കൊതുകൊക്കെ വരാതിരിക്കാനുള്ള പല സാധനങ്ങളും ഇപ്പൊ കിട്ടും. ഈ ഓൾ ഔട്ടിനേക്കായാലും കൊതുകുതിരി, മറ്റേ റൗണ്ടിലുള്ള കൊതുകുതിരി മേടിച്ച് കത്തിച്ച് വെക്കാനല്ല കേട്ടോ ഞാൻ പറയുന്നത്, അത് ഭയങ്കര വിഷമാണെന്നാണ് പറയുന്നത്.
അല്ലാണ്ട് നമുക്ക് കുന്തിരിക്കം പോലെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ കിട്ടും. അപ്പൊ അതൊക്കെ ഒന്ന് പുകച്ച് നമ്മുടെ പെരക്കകത്തുള്ളവന്മാരെയൊക്കെ ഒന്ന് പുറത്ത് ചാടിക്കുക. അതേപോലെ നമ്മുടെ പരിസരത്ത് ഇപ്പം മഴയായതുകൊണ്ട് കരിയിലൊക്കെ ഇങ്ങനെ കിടന്നിട്ട് അതെല്ലാം ചീഞ്ഞും ഒക്കെ അതിൻ്റെ ഒക്കെ അകത്തുനിന്ന് കൊതുകുകൾ ഉണ്ടായി വരുന്നുണ്ട്. അപ്പൊ ഒരു വെയിൽ കിട്ടുമ്പോൾ ഇതൊക്കെ ഒന്ന് ഉണങ്ങുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതെല്ലാം ഒന്ന് തൂത്ത് കൂട്ടിയിട്ട് കത്തിച്ച് അവിടെയൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യുക. നമ്മുടെ ഇല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നമ്മുടെ പരിസരത്ത് കിടക്കണ കരിയിലകളെല്ലാം ഒന്ന് തൂത്ത് കുറച്ച് ദൂരേക്കൊന്ന് മാറ്റാനെങ്കിലും ഒന്ന് ശ്രമിക്കുക കേട്ടോ. പിന്നെ കുറച്ച് എന്തെങ്കിലും ഈ വെള്ളം കെട്ടിക്കിടക്കുന്നതൊക്കെ ഒന്ന് തട്ടിക്കളയുക. മഴയല്ലേ, നമ്മൾ മുറ്റത്തൊരു ചെറിയ ചിരട്ട കിടന്നാലും അതിനകത്ത് വെള്ളം കിടക്കും. നമ്മൾ നനയാനുള്ള ആ ഒരു മടി കൊണ്ട് ആ വെള്ളം അങ്ങനെ ഇരിക്കട്ടെ പിന്നെ ചെയ്യാന്ന് വിചാരിക്കും. പക്ഷെ അത്രയും വെള്ളം മതി ഈ കൊതുകിന് വളരാൻ. അതുകൊണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ പരിസരമൊക്കെ മാക്സിമം ഒന്ന് ഇതാക്കി ഇടുക. പിന്നെ കൊതുകിനെ ഓടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. മാക്സിമം അസുഖങ്ങൾ വരാതിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുകയാണ് ചെയ്യേണ്ടത്. കാരണം വന്നു കഴിഞ്ഞ് ട്രീറ്റ്മെന്റ് എടുക്കുക എന്ന് പറഞ്ഞാൽ അത്ര സുഖമുള്ള ഒരു പരിപാടിയല്ല. പിന്നെ ഈ വൈറൽ ഫീവറും കൊതുകിന്റെ കാര്യം മാത്രമല്ല, ഡെങ്കുവിന്റെ കാര്യം മാത്രമല്ല കേട്ടോ, വൈറൽ ഫീവർ എൻ്റെ പൊന്നെ എൻ്റെ മമ്മി ഇവിടെ കിടന്ന് അനുഭവിക്കുന്ന കണ്ടപ്പം സത്യം പറഞ്ഞാൽ സഹിക്കാൻ പറ്റത്തില്ലായിരുന്നു. അതുപോലെയാണ് കേട്ടോ മമ്മി ദേഹമൊക്കെ വേദനിക്കുക പറഞ്ഞാൽ കിടന്ന് പൊളയുമായിരുന്നു മമ്മി. അതായിരുന്നു മമ്മിയുടെ അവസ്ഥ. അപ്പോൾ ഈ ഒരു വൈറൽ ഫീവർ ആണെങ്കിലും വരാതിരിക്കാൻ മാക്സിമം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം കഴിഞ്ഞ ദിവസം ഞാൻ ഒരാളുടെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചപ്പോൾ ആ ആന്റി എൻ്റെ അടുത്ത് പറയാണ്, ഞാൻ പറഞ്ഞു ഞാൻ എവിടെയെങ്കിലും പോയിട്ട് വന്നു കഴിഞ്ഞാൽ കുളിച്ചിട്ടേ ബാക്കി കാര്യങ്ങൾ ചെയ്യത്തുള്ളൂ. അത് ഞാൻ പണ്ടും അങ്ങനാണ്, കോവിഡ് ടൈമിൽ എല്ലാവരും അത് ചെയ്തു, ഇപ്പോഴും ഞാൻ അങ്ങനെ തന്നെയാണ്. പുറത്ത് പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ കുളിക്കാണ്ട് കുളിച്ച ആ ഡ്രസ്സ് മാറി അലക്കാനിടാണ്ട് ഒന്നും ചെയ്യത്തില്ല എന്ന് പറഞ്ഞപ്പോൾ ഉടനെ ആന്റി എൻ്റെ അടുത്ത് പറയണു, ഓ അതൊക്കെ കഴിഞ്ഞില്ലേ, കോവിഡൊക്കെ കഴിഞ്ഞില്ലെന്ന്. പക്ഷെ കഴിഞ്ഞിട്ടില്ല, കോവിഡ് അല്ലെങ്കിൽ മറ്റൊന്ന് നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട്. അപ്പൊ ഈ വൈറൽ ഫീവറുകളൊക്കെ ആണെങ്കിലും നമ്മളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം. ഞാൻ നേരത്തെ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ആ കോവിഡ് ടൈമിൽ മാസ്ക് വെച്ചോണ്ടിരുന്ന ടൈമിൽ നമുക്ക് വലിയ അസുഖങ്ങളൊന്നും വരുന്നില്ലായിരുന്നു, പക്ഷെ ജലദോഷം പോലും വരുന്നില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്കൊക്കെ ആണെങ്കിൽ ഫ്രീക്വന്റ് ആയിട്ട് ജലദോഷം മാറുന്നില്ല കേട്ടോ. ശരിക്കും ഈ 2024 എന്ന് പറയുന്ന വർഷം തുടക്കം മുതലേ ആശുപത്രി കേസ് കെട്ടുകളാണ്. ആശുപത്രിയിൽ നിന്ന് ഇറങ്ങാൻ നേരമില്ലെന്ന് പറഞ്ഞ പോലാണ്. അത് കുഴപ്പമില്ല, നമുക്കിങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വന്നു പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല. എന്നാൽ പോലും ആശുപത്രി കയറുക എന്ന് പറയുന്നത് അത്ര സന്തോഷമുള്ള കാര്യമല്ലല്ലോ. അതുകൊണ്ട് മാക്സിമം നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. മാക്സിമം കൊതുകിനെ നമ്മുടെ ആ ഒരു ലൊക്കാലിറ്റിയിൽ നിന്ന് തുരത്താനുള്ള കാര്യങ്ങൾ ചെയ്യുക. എവിടെയെങ്കിലുമൊക്കെ കണ്ടമാനം കൊതുക് ഉണ്ടെങ്കിൽ നമ്മൾ പഞ്ചായത്തിലൊക്കെ അറിയിച്ച് അവരോട് വന്നാൽ മരുന്നൊക്കെ ഒന്ന് തളിക്കാൻ പറയുക. നമ്മുടെ വീട്ടിൽ കൊതുക് വരാതിരിക്കാനും നമുക്ക് രോഗം വരാതിരിക്കാനും നമ്മൾ ശ്രദ്ധിക്കുക. 10 വീട്ടുകാരങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പരിസരത്ത് ആ വലിയ കൊതുക് ഉണ്ടാവത്തില്ല, ശരിയല്ലേ? അപ്പൊ അതേപോലെ നമ്മൾ ഇതാക്കുക. എന്നാ പറയുന്നത്, പിന്നെ ഈ വൈറൽ ഫീവർ വരാതിരിക്കാൻ മാക്സിമം എന്നാ പറയുന്നത്, ഞാൻ ഇപ്പം ശ്രദ്ധിക്കുന്ന കാര്യമാണ് കേട്ടോ. നമ്മൾ പുറത്ത് പോയി നമ്മൾ പൈസ എടുക്കുന്നു കൊടുക്കുന്നു, അതൊക്കെ കോവിഡ് ടൈമിൽ എല്ലാവരും ശ്രദ്ധിച്ചു. പക്ഷെ കോവിഡ് മാത്രമല്ല നമുക്ക് അങ്ങനെ പകരുന്ന അസുഖങ്ങൾ, എല്ലാ വൈറസുകളും നമുക്ക് അങ്ങനെ വരും. അപ്പം നമ്മളിപ്പോ ഒരു കടയിൽ പോയി പൈസ കൊടുത്തു, തിരിച്ച് പൈസ വാങ്ങിച്ചു. അപ്പൊ നമ്മുടെ കയ്യിൽ ആ ആളിന് ചിലപ്പോൾ ഒരു ജലദോഷം ഉണ്ടാവും, അയാൾ മൂക്ക് തുടച്ച കൈയായിരിക്കും, അല്ലെങ്കിൽ എന്തും ആയിക്കോട്ടെ, അത് എങ്ങനെ ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ അയാൾക്ക് ജലദോഷമുള്ള ഒരാളായിരിക്കും ആ പൈസ കൊടുത്തത്. എങ്ങനെയാണെന്ന് പറഞ്ഞാലും ആ ഒരു മറ്റൊരാളുടെ കയ്യിൽ നിന്ന് നമ്മൾ ഈ നോട്ടൊക്കെ എത്ര പേരുടെ കൈ വഴി കൈ മറിഞ്ഞു വരുന്നതാ. എന്നിട്ട് ഇല്ലെങ്കിൽ നമ്മൾ ബസ്സിൽ കയറി ഇങ്ങനെ ആ ബസ്സിന്റെ മേളിൽ ആ മേളിലത്തെ കമ്പിയിൽ പിടിച്ച് യാത്ര ചെയ്തേച്ചൊക്കെ വരുന്നതാ. അപ്പം വന്ന് കയറിയിട്ട് ആ കൈ പോലും കഴുകാണ്ട് ഇങ്ങനെ മേശപ്പുറത്തിരിക്കണ സാധനമൊക്കെ എടുത്ത് കഴിക്കുന്ന ആൾക്കാരെയൊക്കെ ഞാൻ ഈ ഇടയ്ക്കും കണ്ടു കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് അവോയ്ഡ് ചെയ്യുന്നത് നല്ലതാണ്. കാരണം കൊറോണ മാത്രമല്ല നമുക്ക് അങ്ങനെയൊക്കെ വരുന്നത്, ഒരു ചെറിയ ജലദോഷമാണെങ്കിൽ പോലും നമുക്ക് ആ സാധനം അങ്ങനെ വരും. അപ്പോൾ ഈ വൈറൽ ഫീവർ, ഇപ്പോഴത്തെ വൈറൽ ഫീവർ ആരും നിസ്സാരമായിട്ട് എടുക്കരുത്. സത്യം പറഞ്ഞാൽ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ പറയുമ്പോൾ ഒരു പനി വന്നായിരുന്ന 2 ദിവസം റെസ്റ്റ് എടുക്കായിരുന്നു എന്ന് പറയുന്ന ആളാണ്. പക്ഷേ മമ്മിയുടെ അവസ്ഥ കണ്ടപ്പോൾ ഞാൻ ഓർത്തു വേണ്ട, പനി വരല്ലേ ദൈവമേ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ നടക്കുന്നത് കേട്ടോ. പക്ഷെ എനിക്കൊരു കോൾഡൊക്കെ ഉണ്ട്, നല്ല തലവേദന സ്റ്റാർട്ടായിട്ടുണ്ട്. തലവേദന എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇതാ ഇവിടെ ഒക്കെ ഉണ്ടല്ലോ, നമ്മുടെ ഈ പെടലിയുടെ ഭാഗമൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ ആരോ വെട്ടുകത്തിയൊക്കെ വെച്ചിരുന്ന് വെട്ടത്തില്ലേ, അതുപോലത്തെ വേദനയുണ്ട്. അപ്പം എന്തായാലും എനിക്കും പനി വരും, അതെനിക്ക് ഉറപ്പാണ്. കാരണം മമ്മിക്ക് വൈറൽ ഫീവർ ആണ്, ഞങ്ങൾക്കൊക്കെ വരും. പക്ഷേ അത് വരാതിരിക്കാൻ, അല്ലെങ്കിൽ ആരുടെയെങ്കിലുമൊക്കെ വീട്ടിൽ ഈ വൈറൽ ഫീവർ സ്റ്റാർട്ട് ആയിട്ടില്ലെങ്കിൽ അത് വരാത്ത ആൾക്കാർ വരാതിരിക്കാൻ വേണ്ടി മാക്സിമം ശ്രദ്ധിക്കുക. നമ്മൾ പുറത്ത് പോയിട്ട് വന്നു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് നമ്മുടെ കൈ ഈ മുട്ടിന്റെ അവിടെ മുതലെങ്കിലുമൊക്കെ ഒന്ന് കഴുകിയിട്ട് ബാക്കി വീട്ടിലെ സാധനങ്ങളിൽ തൊടാനും പെറുക്കാനും ഒക്കെ പോവുക. കാരണം എനിക്കറിയത്തില്ല, ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്നെ ഇവിടെ പലരും വഴക്ക് പറയാറുണ്ട്, വീട്ടിലാണെങ്കിൽ പോലും വഴക്ക് പറയും. പക്ഷെ അത് എന്തോ എനിക്കത് നേരത്തെ ഉള്ള ശീലമാണ്, ഇപ്പം കുറച്ചും കൂടെ കൂടി, അതാണ് സത്യാവസ്ഥ. പക്ഷെ അത് ഒരു നല്ല ശീലമായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യാറുണ്ട്. കാരണം നമുക്ക് കുറച്ച് ഇതായിട്ട് അസുഖങ്ങൾ വരുന്നത് കുറയാനുള്ള സാധ്യത ഉണ്ട്. ഇതിപ്പം മമ്മിക്ക് എവിടെ നിന്നാണ് വൈറൽ ഫീവർ കിട്ടിയെന്ന് നമുക്ക് അറിയത്തുമില്ല. കാരണം മമ്മി അതിന് മുന്നേ ഒരാഴ്ചയായിട്ട് അങ്ങനെ യാത്രയൊന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല, ഇവിടെ വീട്ടിൽ മാത്രമായിരുന്നു. അപ്പൊ മമ്മിക്ക് ഇത് എങ്ങനെ കിട്ടിയെന്ന് അറിയത്തില്ല. എനിക്കും ഉണ്ണിക്കും ഒക്കെ ജലദോഷം ഉണ്ടായിരുന്നു. ഇനി ഞങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടിയത് ഇത് വഷളായതാണോ എന്ന് അറിയത്തില്ല. അപ്പോൾ എന്തായാലും നമ്മൾ മാക്സിമം സൂക്ഷിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഇതിപ്പം ഞാൻ പറഞ്ഞ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പലർക്കും അറിയാത്ത ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിലോ, ഇപ്പൊ ഇങ്ങനെ ഡെങ്കു പടരുന്നുണ്ട്, അല്ലെങ്കിൽ ഇതേപോലെ വൈറൽ ഫീവർ പടരുന്നുണ്ടെന്നൊക്കെ അറിയാൻ മേലാത്ത ആരെങ്കിലും ഒക്കെ ഒരാൾ ഇപ്പൊ എന്റെ വീഡിയോ കാണുവാണെങ്കിൽ അവർക്കതൊരു യൂസ് ആയിക്കോളും, അല്ലെങ്കിൽ അവർക്കതൊരു ഇതായിക്കോളും. ഞാൻ ഇപ്പോഴും പറയുവാണ്, സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് എൻ്റെ മാത്രമല്ല, നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട കാര്യമല്ല, എൻ്റെ അനുഭവത്തിൽ വന്ന കാര്യം എനിക്ക് നിങ്ങളോട് പറയണം എന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞതാണ്. ആ കൂട്ടത്തിൽ തന്നെ നമുക്ക് പുട്ടിന്റെ കൂടെ പീരാന്ന് പറഞ്ഞ പോലെ അടുത്ത പണി കിട്ടിയായിരുന്നു ഉണ്ണിക്കുട്ടന്റെ കാര്യം. അത് ഞാൻ ഇന്നലെ ഇൻസ്റ്റയിൽ ചെറിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇൻസ്റ്റയിലും ഇട്ടു, ഇതിൽ ഷോർട്സും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി പേര് ഇൻസ്റ്റയിൽ ഒത്തിരി പേര് വന്ന് ചോദിച്ചു കേട്ടോ, എന്നാ പറ്റി എന്നാ പറ്റിയെന്ന്. കാരണം നമുക്ക് യൂട്യൂബിനേക്കായാലും കുറച്ചും കൂടെ റീച്ച് ഉള്ളത് ഇൻസ്റ്റയിലാണ്. അപ്പോൾ ഇൻസ്റ്റയിലാണ് കുറച്ചും കൂടെ ഞാൻ ആക്റ്റീവായിട്ട് എല്ലാ ദിവസവും ഒരു വീഡിയോയിലും ഇടുന്നതും ഇൻസ്റ്റയിലാണ് കേട്ടോ. ഇപ്പൊ യൂട്യൂബിലേക്ക് കുറച്ചും കൂടെ ആക്റ്റീവായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും നമുക്ക് കുറച്ചും കൂടെ റിസൾട്ട് ഉള്ളത് ഇൻസ്റ്റയിലാണ് എനിക്ക്. അപ്പോൾ ഇൻസ്റ്റയിൽ വീഡിയോസ് ഇടാൻ കുറച്ചുകൂടി ഇൻട്രസ്റ്റും കൂടുതലാണ്. അപ്പോൾ ഇൻസ്റ്റയിൽ ഞാനതൊരു ഷോർട്സ് ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഞാനത് ഒരു റീൽ ഇട്ടു. എന്നിട്ട് ഞാനതെടുത്ത് നമുക്ക് യൂട്യൂബിൽ ഷോർട്സ് കിട്ടും കേട്ടോ. പക്ഷേ ഇൻസ്റ്റയിൽ ഒത്തിരി പേര് ചോദിച്ചു എന്നാ പറ്റിയെന്ന്. ഇതാണ് പറ്റിയത്. മമ്മിയും കൊണ്ട് ഹോസ്പിറ്റലിലായിരുന്നല്ലോ വെള്ളിയാഴ്ച രാത്രിയിൽ. അപ്പോൾ കൊച്ചും ഉണ്ടായിരുന്നു കൂടെ. അവന് നമ്മൾ അങ്ങനെ അവിടെ ട്രിപ്പ് ഇട്ട് കിടക്കേണ്ടി വരും, ഇത്രയും മണിക്കൂറുകൾ അവിടെ പോകുന്നൊന്നും കരുതിയിട്ടല്ല പോയത്. നമ്മൾ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പോയതാണ്. അപ്പോൾ കൊച്ച് വൈകുന്നേരം ആയപ്പോഴത്തേക്കിനും ഭയങ്കരമായിട്ട് വിശക്കുന്നു വിശക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബഹളമായിരുന്നു. എൻ്റെ വയറൊക്കെ പൊട്ടി പോകുന്ന അമ്മയെന്നൊക്കെ പറഞ്ഞിട്ട് വിശക്കുന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് ഓട്ടോമാറ്റിക്കലി ഞാൻ അവന് ഫുഡ് മേടിച്ചു കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അവന് ഫുഡ് പുറത്തുനിന്ന് വാങ്ങിച്ചു കൊടുത്തതാണ്. അവന് ഫുഡ് പോയ്സണായി. എന്നിട്ട് നമ്മൾ വെള്ളിയാഴ്ച രാത്രിയിൽ വന്ന് കൊച്ചു രാത്രി മൊത്തം വയറുവേദനയാന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാനോർത്ത് ഗ്യാസ് കയറിയതായിരിക്കും. ഞാൻ ചോദിച്ചു ചൂട് ചായ വേണോ എന്നൊക്കെ ചോദിച്ചു. പിന്നെ മമ്മിയെ കൊണ്ട് പോയിട്ട് വന്നതിൻ്റെ ആ ഒരു ഹാങ് ഓവറൊക്കെ ആയിരുന്നുകൊണ്ട് നമ്മൾ കിടന്ന് ഉറങ്ങിപ്പോയി കേട്ടോ. എന്നിട്ട് ഇവന് വെളുപ്പിനെ ആയപ്പോൾ ഒന്ന് ലൂസ് മോഷനായി. അത് കഴിഞ്ഞ് പിന്നെ രാവിലെ ഇവനെ ഞാൻ വിളിക്കുക പോലും ചെയ്യാതെ ഇവനെ എഴുന്നേറ്റ് വന്നു കേട്ടോ. അമ്മ എനിക്ക് വയറുവേദനയാണെന്നും പറഞ്ഞ് ഇവൻ എഴുന്നേറ്റ് വന്നു. ഞാൻ അടുക്കളയിൽ പണി ചെയ്തോണ്ട് നിന്നപ്പം. അപ്പോൾ പിന്നെ കൊച്ച് 2 പ്രാവശ്യം ഛർദ്ദിച്ചു, പിന്നെ ലൂസ് മോഷനായി. അങ്ങനെ ആയപ്പോഴത്തേക്കിന് ഭയങ്കര വയറുവേദനയാന്ന് പറഞ്ഞപ്പം സംഭവം എന്തോ പണി പാളിയെന്ന് മനസ്സിലായി. അങ്ങനെ ഞാൻ അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കഴിഞ്ഞപ്പോഴത്തേക്കിന് ഈ പറഞ്ഞതുപോലെ എന്നാ പറയുന്നത്, അവന് ഡ്രിപ്പ് ഇട്ടു. അതിന്റെ വീഡിയോ ക്ലിപ്സ് ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം, ചുമ്മാ പറയുന്നൊന്നുമല്ല. അവന് ഡ്രിപ്പ് ഇട്ടു. ഡ്രിപ്പ് ഇട്ട് കഴിഞ്ഞിട്ട് ഇപ്പൊ ആള് ഓക്കെയാണ്. ഇഞ്ചക്ഷൻ എടുത്തു, വോമിറ്റിങ്ങിനുള്ള ഇഞ്ചക്ഷൻ എടുത്തു, അതേപോലെ ഡ്രിപ്പ് കയറി. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ അവൻ യൂറിനൊക്കെ പാസ് ചെയ്ത് അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മളെ അവര് വിട്ടത് കേട്ടോ, ഹോസ്പിറ്റലിൽ നിന്ന് വിട്ടത്. അല്ലാതെ വിടത്തില്ല എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ അഡ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ടാണ് അവനെ വിട്ടത്. അപ്പോൾ ഇപ്പൊ ആള് ഓക്കെയാണ്. എന്നാലും അതിന്റെ ആ ഒരു ക്ഷീണമുണ്ട്, ആ ഒരു എഫക്റ്റ് ഉണ്ട്. പിന്നെ ഞാൻ ഇരുത്തിയില്ല കേട്ടോ, സൺഡേ സ്കൂളിൽ വിട്ടു. അങ്ങനെ നമ്മൾ ലീവ് എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് സൺഡേ സ്കൂളിൽ വിട്ടു. പക്ഷെ ഫുഡ് കഴിക്കാൻ മടിയുണ്ട്, എല്ലാം ഉണ്ട്. അപ്പം ഉന്തിന്റെ കൂടെ ഒരു തള്ളെന്നൊക്കെ പറഞ്ഞ പോലെ മമ്മിയുടെ കൂട്ടത്തിൽ അവനും കൂടെ കിട്ടിയപ്പോൾ അവന് നല്ല പനിയുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ പനിയുമായി. കാരണം അത് ആ വയറിന് ഇൻഫെക്ഷൻ ആയതിന്റെ എഫക്റ്റാണ് ആ പനി വന്നത്. നമ്മൾ കൃത്യസമയത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് കൊണ്ട് മാത്രമാണ് അത് അവിടെ കൊണ്ട് നിന്നത്, അല്ലെങ്കിൽ നല്ല പണി കിട്ടിയേനെ. അതാണ് ഞാൻ പറയുന്നത്, നമ്മളൊക്കെ സ്വയം ചികിത്സയുടെ ആൾക്കാരാണ്. അതൊക്കെ പണ്ട് നടക്കുമായിരുന്നു കേട്ടോ. ഇപ്പൊ എൻ്റെ ഒക്കെ കുഞ്ഞിലെ ആണെങ്കിലും നമുക്ക് സ്വയം ചികിത്സ നടക്കുമായിരുന്നു. പക്ഷെ ഇന്ന് കാലം മാറി, അസുഖങ്ങൾ മാറി, വൃത്തികെട്ട അസുഖങ്ങളാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വൃത്തികെട്ട അസുഖങ്ങൾ. പണ്ടത്തെ ആ ഒരു ചെറിയ പനി വരുന്നത് പോലെ അല്ല ഇന്ന് വരുന്ന പനിയുടെ റീസൺ എന്താന്നുള്ളത് നമുക്കറിയത്തില്ല. നമ്മുടെ ശരീരത്തിൽ എന്തോ ഒരു ഇൻഫെക്ഷൻ ബാധിച്ചതിന്റെ റിസൾട്ടായിട്ടോ അല്ലെങ്കിൽ എന്തോ ഒരു വൈറസോ ബാക്ടീരിയയോ ഒക്കെ കയറി കൂടിയതിന്റെ പ്രതിഫലനമായിട്ടാണ് നമുക്ക് ഈ ഒരു ടെമ്പറേച്ചർ കൂടുന്നതും പനി വരുന്നതും. അപ്പൊ അതിന്റെ റീസൺ കണ്ടുപിടിക്കാൻ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകുക എന്നുള്ളതേ പറയാനുള്ളൂ. അപ്പൊ എന്തായാലും എല്ലാവരും കെയർഫുൾ ആയിട്ടിരിക്കുക. നമ്മുടെ നാട്ടിൽ ഇപ്പൊ എന്തൊക്കെ അസുഖങ്ങൾ, ഏതൊക്കെ പേരിലുള്ള പനികളും കാര്യങ്ങളും ഒക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നതെന്നൊന്നും നമുക്കറിയത്തില്ല. പോരാത്തതിന് മഴയും വെള്ളവും എല്ലാം കൊണ്ട് ചളകുളമാണ്. അതുകൊണ്ട് എല്ലാവരും മാക്സിമം സേഫ് ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. മാക്സിമം നമ്മുടെ പേഴ്സണൽ ഹൈജീൻ എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ ചുറ്റുപാടുകളും ഒന്ന് വൃത്തിയാക്കി വെക്കാൻ ശ്രദ്ധിക്കുക. കൊതുകിനെ മാക്സിമം തുരത്തുക. പിന്നെ ഫുഡൊക്കെ ആണെങ്കിലും എല്ലാം ഒന്ന് സേഫ് ആയിട്ടുള്ളതാണോ എന്ന് നോക്കിയിട്ട് കഴിക്കുക. കാരണം നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഫുഡാണെങ്കിൽ പോലും നമ്മൾ ക്ലൈമറ്റ് ഒക്കെ മാറുന്ന സാഹചര്യത്തിൽ, അല്ലെങ്കിൽ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ, പണ്ടത്തെ ആ ഒരു ലൈഫല്ല. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലേ ദിവസത്തെ ഫുഡ് നമ്മൾ ഇന്ന് കഴിച്ചാലും നമുക്ക് ഒരു പ്രശ്നവും വരുന്നില്ല. പക്ഷെ ഇന്നെന്ന് പറഞ്ഞാൽ ഇത് വരുന്ന എല്ലാ സാധനങ്ങളിലും കെമിക്കലും മായവും വിഷവും ഒക്കെയാണ്. അപ്പൊ അതൊക്കെ ഏത് രീതിയിൽ നമ്മളിലേക്ക് എഫക്ട് ചെയ്യുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് എല്ലാവരും മാക്സിമം സേഫ് ആയിട്ടിരിക്കുക. ഒരിച്ചിരി ഫുഡ് വേസ്റ്റ് ആയാലും വേണ്ടില്ല. അതായത് ഇപ്പൊ തലേദിവസത്തെ ഫുഡ് ഇച്ചിരി ചീത്തയായി എന്നൊക്കെ നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ അത് വേസ്റ്റ് ആയാലും വേണ്ടില്ല, അതങ്ങ് കളഞ്ഞേക്കുക. ഇതിപ്പോ നമുക്ക് വീട്ടിൽ നിന്നല്ല കേട്ടോ പണി കിട്ടിയ, കടയിൽ നിന്നാണ്. എന്നാൽ പോലും ഞാൻ പറയുക ചെയ്തേ, നമ്മൾ വീട്ടിലാണെങ്കിലും ഇപ്പൊ വേണ്ട, ഞാൻ ഫ്രിഡ്ജിനകത്ത് കുറെ കപ്പപ്പുഴുക്കിരുന്ന് ഇപ്പൊ എടുത്ത് കളഞ്ഞേച്ച് വന്നതാണ്, അതുകൊണ്ടാട്ടോ പറഞ്ഞത്. അപ്പോൾ നമ്മൾ മാക്സിമം സേഫ് ആയിട്ടിരിക്കുക. അല്പലാഭം പെരുനഷ്ടത്തിലേക്ക് പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചുറ്റുപാടും നമ്മൾ നല്ല വൃത്തിക്കും ഇതായിട്ടും ഒക്കെ ഒന്ന് സേഫായിട്ടും ഒക്കെ ഒന്ന് സൂക്ഷിക്കുക. കാലാവസ്ഥ മാറുന്നു, രോഗങ്ങൾ മാറുന്നു, ഇതൊന്നും ആരെയും എഫക്ട് ചെയ്യാതിരിക്കട്ടെ. കാരണം ഈ വരുന്ന രോഗങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും നമ്മുടെ ശരീരത്തെ തളർത്തുന്ന രോഗങ്ങളാണ്. അപ്പോൾ അത് വരാതിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ എനിക്കറിയാവുന്ന ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ വന്നതേ ഉള്ളൂ. അതായത് എന്നാ പറയുന്നത്, ഇങ്ങനൊരു അസുഖം പടർന്ന് പിടിക്കുന്നുണ്ട് എന്നുള്ളതൊന്ന് അറിയിക്കണം എന്നെനിക്ക് തോന്നിയത് കൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പൊ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.